നമസ്കാരം. ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സിന് ഇക്കുറി വേദിയായിരിക്കുന്നത് പാരീസ് നഗരമാണ്. ലോകത്തെ ഏറ്റവും സുന്ദരമായ നഗരത്തിൽ ഒളിമ്പിക്സ് എത്തിയപ്പോൾ ആവേശവും ഏറെയായിരുന്നു. ഏഴായിരത്തിലധികം താരങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് പാരീസിൽ ഒളിമ്പിക്സിന് തിരിതെളിഞ്ഞത്. ഒരു വശത്ത് ഇത്തരത്തിൽ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോഴും മറുവശത്ത് വിവാദങ്ങളുടെ കുത്തൊഴുക്കാണ് പാരീസിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോഷണം മുതൽ ലൈംഗിക പീഡന പരാതികൾ വരെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഒളിമ്പിക്സിനോട് ചേർത്ത് വച്ച് ഇക്കുറി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും ആരോപണങ്ങളോ വിവാദങ്ങളോ അല്ല ഒളിമ്പിക്സ് വേദിയെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒളിമ്പിക്സ് വില്ലേജിന് പുറത്തുള്ള സംഭവ വികാസങ്ങൾ മുതൽ മത്സരങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ വരെ വിവാദങ്ങളുടെ പട്ടിക ദിനംപ്രതി നീളുകയാണ്. അതിലേറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയ ചില സംഭവങ്ങൾ നോക്കാം. ലൈംഗിക പീഡന ആരോപണവും മോഷണവും തന്നെയാണ് ഇക്കുറി ഒളിമ്പിക്സിന്റെ മാറ്റ് കുറയ്ക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇത്തവണ ഓസ്ട്രേലിയയിൽ നിന്നുള്ളവർക്ക് പാരീസ് അത്ര നല്ല ഇടമായി തോന്നുന്നില്ല എന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ ഒരു ഓസീസ് വിനോദസഞ്ചാരിയെ അഞ്ച് അജ്ഞാത പുരുഷന്മാർ ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതോടെ മുഴുവൻ ടീമിനും അതീവ ജാഗ്രതാ നിർദ്ദേശമായിരുന്നു ഓസ്ട്രേലിയ നൽകിയത്. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പിനേക്കാളും സമ്മർദ്ദത്തിനേക്കാളും സ്വയം സുരക്ഷിതരാവുക എന്നതിൽ അവർക്ക് പ്രഥമ പരിഗണന നൽകേണ്ടി വന്നു. കൂടാതെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു സംഘം ബ്രോഡ്കാസ്റ്റർമാർ മോഷണത്തിനും ഇരയാവുകയും ചെയ്തു. അവിടം കൊണ്ട് തീർന്നില്ല. രണ്ടായിരത്തി ഇരുപതിലെ സ്വർണ്ണ മെഡൽ ജേതാവ് കൂടിയായ ബി എം എക്സ് സൈക്ലിസ്റ്റായ ലോഗൻ മാർട്ടിന്റെ വിലയേറിയ വസ്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടു എന്ന പരാതി വന്നിട്ടുണ്ടായിരുന്നു. ഇതോടെ തന്നെ പാരീസ് ഒളിമ്പിക്സ് വേദിയെക്കുറിച്ചുള്ള വിവാദങ്ങൾ ആളിപ്പടരുകയായിരുന്നു. ഹിജാബ് നിരോധനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഒളിമ്പിക്സ് മത്സരവേദികളിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഫ്രാൻസ് തങ്ങളുടെ താരങ്ങൾ ഹിജാബ് ധരിക്കുന്നതിനെ വിലക്കിയതും അതിനെ ചോദ്യം ചെയ്തതും വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ടീമംഗങ്ങളിൽ ഒരാളായ സൗങ്കമ്പ സിലയോട ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന ആരോപണവും പുറത്തു വന്നത് വലിയ നാണക്കേടിന് ഇടയാക്കി. Four into four hundred metre വനിതാ റിലേ ടീമിന്റെ ഭാഗമായ സിലയുടെ കടുത്ത അതൃപ്തിയായിരുന്നു ഫ്രഞ്ച് ഒളിമ്പിക് കമ്മിറ്റിയെ പിന്നീട് അറിയിച്ചത്. ഒളിഞ്ഞുനോട്ടം ഈയൊരു ഒളിമ്പിക്സിനിടെ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വലിയ ആശങ്കയോടെയായിരുന്നു ലോകം കേട്ടത്. ന്യൂസിലൻഡാണ് ഈ പരാതിയുമായി രംഗത്ത് വന്നത്. ന്യൂസിലൻഡ് വനിതാ ഫുട്ബോൾ ടീം പരിശീലനം നടത്തുമ്പോൾ അനധികൃതമായി ഒരു ഡ്രോൺ തങ്ങളെ നിരീക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കനേഡിയൻ ടീമിലെ അംഗത്തെ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു വിവരം. എതിർ ടീമിന്റെ രഹസ്യങ്ങൾ ചോർത്താനും തന്ത്രങ്ങൾ അറിയാനും വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു ഇതെന്നായിരുന്നു പിന്നീട് തെളിഞ്ഞത്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സംഭവം കാര്യമായി തന്നെ ആഘോഷിച്ചിട്ടുണ്ട്.
കൂടാതെ അച്ചടക്കത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം കണിശക്കാരായ ജപ്പാൻ തങ്ങളുടെ ഒരു ടീമംഗത്തെ നാട്ടിലേക്ക് തിരിച്ചയച്ച സംഭവവും വിവാദമായിരുന്നു ഈ ഒളിമ്പിക്സിൽ. പത്തൊൻപതുകാരനായ ഈ ജിംനാസ്റ്റിക് താരം ക്യാമ്പിൽ പുകവലിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെന്നാണ് വിവിധ മാധ്യമങ്ങൾ. ഇതും പാരീസ് ഒളിമ്പിക്സിന് കൂനിന്മേൽ കുരുപോലെയായി. ഇനി മത്സരങ്ങൾ കൂടി സജീവമാകുന്നതോടെ അതുമായി ബന്ധപ്പെട്ട പരാതികളും വിവാദങ്ങളും ഉയരുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനെയൊക്കെ എങ്ങനെ നേരിടുമെന്ന ആശങ്കയിലാണ് ഫ്രഞ്ച് ഒളിമ്പിക്സ് കമ്മിറ്റി.